നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ മനസ്സിനെ കുത്തി നോവിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, നമ്മളെ ആവശ്യമില്ലാതെ അവർക്ക് യാതൊരു കാര്യമില്ലാത്ത വിഷയങ്ങളിൽ, നമ്മളെ ബാധിക്കാത്ത വിഷയങ്ങളിൽ നിങ്ങളെ കുത്തി നോവിക്കുക, നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെടുത്ത് വലിയ പ്രോജക്റ്റാക്കി, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല, എന്തുകൊണ്ട് ഇത് ചെയ്തില്ല, അവർക്കത് ചോദിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെന്താ അങ്ങനെ ചെയ്യാത്തത്, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യാത്തത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു വരുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയില്ലേ? ഒരു മാതിരി വിഷം തുപ്പുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അവരെ നിങ്ങൾ എങ്ങനെ തിരിച്ചറിയണം, അവരെ എങ്ങനെയാണ് നിങ്ങൾ നേരിടേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത്തരത്തിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ട്, അവർ തകരുന്നത് കണ്ട്, അവരുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ മാറുന്നത് കണ്ട് വളരെയധികം ആനന്ദിക്കുന്ന ഒരുവിധം ക്രൂഷ്യലായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇവർക്ക് സ്വയം കേന്ദ്രീകൃതരാവാൻ അല്ലെങ്കിൽ വളരെ സ്വാർത്ഥമതികളായിരിക്കും. സ്വയം നിയന്ത്രണങ്ങൾ വയ്ക്കാൻ കഴിയാതെ മറ്റുള്ളവരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഇഷ്ടപ്പെടുക. ഇത് എല്ലാവരോടും ചിലപ്പോൾ അവർ കാണിക്കില്ല. അവരെക്കാട്ടിലും ഉയർന്നു പോകുമോ, അല്ലെങ്കിൽ അവർ ആ വ്യക്തിക്കൊരു ബൗണ്ടറി ലൈൻ വരച്ചിട്ടുണ്ട്, ആ ബൗണ്ടറി ലൈനിന് അപ്പുറം അവർ വളർന്നു പോകുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ഇവരെ തളർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് നയിക്കാൻ പറ്റാത്ത ജീവിതം മറ്റേ ആ കുട്ടി നയിക്കുന്നുണ്ട്, എനിക്കങ്ങനെ ആകാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ആ ഒരു ദുഃഖം കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു സ്വാർത്ഥത കൊണ്ടോ ആണ് ഇങ്ങനെയുള്ള ആൾക്കാർ ആ വിഷം തുപ്പി നടക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കാം. ഇത്തരത്തിൽ വിഷം തുപ്പി നടക്കുന്ന ആൾക്കാർ കാരണം ചുറ്റുപാടുമുള്ളവർ വളരെയധികം ദുഃഖിക്കുന്നുണ്ടാവും. ഇവരുടെ ആ ക്രൂരമായ വാക്കുകൾ നേരിട്ട് അവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എന്തധികമാണ്. നമ്മൾ കാരണം ഒരാൾ വേദനിക്കുന്നത് എത്ര ദുഃഖകരമാണെന്ന് ഇവർ ചിന്തിക്കുന്നതേയില്ല. ഇവർ എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ മനസ്സിലേക്ക് നമ്മളുടെ വീക്ക് പോയിന്റ് അല്ലെങ്കിൽ നമ്മൾക്ക് എവിടെ വേദനിക്കുമെന്ന് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് വളരെയധികം അറിയാമായിരിക്കും. മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ അവർ കുറ്റബോധം പോലെയുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാനായിരുന്നു എങ്കിൽ ഇത് ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു, ഞാൻ എന്തുമാത്രം പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അവർ കേട്ടേനെ, ഞാനാണെങ്കിൽ ഇത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഈ സാഹചര്യം കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള മുറിവേൽപ്പിക്കുന്ന, അവരെന്തോ വലിയ വലിയ സംഭവമാണ് എന്ന് നമ്മളെ ധരിപ്പിച്ച് നമ്മുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള മൈൻഡ് സെറ്റാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും തീരുമാനങ്ങളെയും അവർ അധികാരവും നിയന്ത്രണവും ഉപയോഗിച്ച് പിന്നെ എന്താണ് നിങ്ങളുടെ തീരുമാനം, എന്താണ് നിങ്ങളുടെ പ്രവർത്തനം, അത് തടയാൻ വേണ്ടിയിട്ട് ഇവർക്ക് നല്ല ഒരു കഴിവുണ്ടായിരിക്കും. അത് മിക്കവാറും നമ്മളുടെ കൂടെ താമസിക്കുന്നവർ, ചിലപ്പോൾ പിന്നെ ഇൻലോസ് ആവാം, അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ ആവാം, സഹോദരങ്ങളാവാം. നമ്മുടെ കൂടെ താമസിക്കുന്നവരെയാണ് അതിനുള്ള സാധ്യത കൂടുതൽ. അല്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ പുറത്തുള്ളവരാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരെ സ്വാധീനിച്ച്, അപ്പോൾ ഒരു മരുമകൾ എവിടെയെങ്കിലും ജോലിക്ക് പോവുകയാണ്, അല്ലെങ്കിൽ മരുമകൾക്ക് എന്തെങ്കിലും നല്ല ഒരു വീട് വയ്ക്കുകയാണ്, അപ്പോൾ ആ കുട്ടിയുടെ ആ മാനസിക നില തകർക്കാൻ വേണ്ടിയിട്ട് അമ്മായിയമ്മയെ കൂട്ടുപിടിച്ചിട്ട് അവർക്ക് എതിരെ, അവർ ആ മരുമകൾക്കെതിരെ വിഷം ഇഞ്ചെക്ട് ചെയ്ത് അമ്മായിയമ്മയിൽ കൊടുത്തിട്ട് ആ വീട് തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ധാരാളം പേരുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഇവർ ഭയങ്കര നാടകീയതയായിട്ടായിരിക്കും. ഒരിക്കലും അവർ ഒരു സ്വാഭാവികമായ നോർമൽ സെൻസിൽ ജീവിക്കുന്നവരെ ആയിരിക്കില്ല. ഇവർ ഒരു നാടകീയമായിട്ടുള്ള ജീവിതമായിരിക്കും ഇവർ നയിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരാണെങ്കിൽ ഉത്തരവാദിത്തക്കുറവാണ് ഇവരുടെ മറ്റൊരു പ്രധാനമായ ഒരു സ്വഭാവ സവിശേഷത. അതായത് അവരുടെ പ്രവർത്തികളുടെ ഉത്തരവാദിത്വമൊന്നും അവർ ഏറ്റെടുക്കില്ല. അത് മറ്റുള്ളവരെ അത് ഏർപ്പെടുത്തിയതിന് ശേഷം അവരെ കുറ്റപ്പെടുത്തും. അത് നീ ചെയ്തത് കൊണ്ടാണ് അത് അങ്ങനെയായത്, ഞാനത് ചെയ്തിരുന്നെങ്കിൽ അത് അങ്ങനെ ആവുകയില്ലായിരുന്നു, നീ അത് ഒരു നിസ്സാരമെന്ന് തോന്നുന്നു, ചിലപ്പോൾ ഒരു കറി വയ്ക്കുന്നതായിരിക്കും. കറി വയ്ക്കുന്നത് തൊട്ട് ഏറ്റവും ഉയർന്ന തീരുമാനം വരെ അവർ അങ്ങനെ തന്നെയായിരിക്കും. അവരുടെ ആ മെൻ്റൽ ആയിട്ട് അവർ നമ്മളിലേക്ക് നെഗറ്റീവ് അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ ഹൃദയത്തെ കുത്തിമുറിക്കാൻ വേണ്ടി, ഞാനൊരു നിസ്സാരം ഒരു കറി വയ്ക്കുന്നതാണേലും ഞാൻ ചെയ്തിരുന്നെങ്കിൽ അതങ്ങനെ വരില്ലായിരുന്നു. ഇവർ ചെല്ലുമ്പോൾ ചിലപ്പോൾ അതിലും ഇതായിട്ട് കറി ചീത്തയായി അല്ലെങ്കിൽ കരിഞ്ഞ് അടുക്കി പിടിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷെ അവർ ചെയ്യുമ്പോൾ അത് കുറ്റമല്ല. മരുമകൾ അല്ലെങ്കിൽ മകൾ അവരാരെങ്കിലും അത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അത് അവർ പ്രൊജക്റ്റ് ചെയ്ത് അത് ഞാൻ ചെയ്തായിരുന്നെങ്കിൽ ഇതിങ്ങനെയൊന്നും വരില്ല, ഞാൻ ചെയ്യുന്നതിന് എന്ത് ടേസ്റ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ വരില്ല, ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഒരു കുറ്റവും പാചകത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് ഏൽപ്പിച്ച് ആ കുട്ടീനെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്ന തരം ആൾക്കാരായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങൾ ശാരീരികമായും മാനസികമായും വളരെയധികം ക്ഷീണിതരാകും. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രശ്നക്കാരനാണ്, അല്ലെ ഞാൻ ചെയ്ത തെറ്റാണ്, അവർ പറയുന്നതാണ് ശരി, അങ്ങനെ നമ്മുടെ മനസ്സിനെ ഇവർക്ക് കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളുടെ മനസ്സ് തന്നെ സ്വയം സംശയത്തിലേക്കോ സ്വയം സഹതാപത്തിലേക്കോ നാശത്തിലേക്കോ അല്ലെങ്കിൽ ഞാനൊന്നിനും കൊള്ളില്ല എന്ന് തോന്നലിലേക്കോ നമ്മളെ നയിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഒരു സാന്നിധ്യം തന്നെ നമ്മുടെ ശരീരത്തിന് തളർച്ചയുണ്ടാക്കും. അതായത് സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാന ലക്ഷ്യം. സമ്മർദ്ദത്തിൽ മനുഷ്യൻ്റെ മനസ്സിന് സമ്മർദ്ദം വരുമ്പോൾ തന്നെ ശാരീരികമായിട്ട് നമ്മുടെ ആ സമ്മർദ്ദം ഏറ്റുവാങ്ങിയിട്ട് നമ്മൾ തളർച്ചയിലേക്ക് പോകുന്നതായിരിക്കും. നമ്മുടെ സന്തോഷവും സമാധാനത്തിൻ്റെയും താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കും. അതെങ്ങനെ മറ്റുള്ളവർ അത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് എങ്ങനെ ഇടപെടാം, ആ ആളുകളിൽ നിന്ന് എങ്ങനെ അകന്ന് നിൽക്കാം. ചിലപ്പോൾ ശാരീരികമായി അകന്ന് നിൽക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല, മാനസികമായി എങ്ങനെ ഇവരിൽ നിന്ന് അകന്ന് നിൽക്കാം എന്ന് നമുക്ക് നോക്കാം. ഇവർക്കൊരു അതിരുകൾ ഉണ്ടാക്കുക, അതായത് മാനസികമായ അതിര്. ശാരീരികമായി നമുക്ക് ചിലപ്പോൾ നമ്മുടെ കൂടെ താമസിക്കുന്നവരാണ് ഇങ്ങനെ വിഷം തുപ്പുന്നത്, നമുക്ക് ഈ നമ്മുടെ മനസ്സിനെ കീറി മുറിക്കുന്നതെങ്കിൽ ഒരിക്കലും ശാരീരികമായിട്ട് നമുക്ക് മാറി നിൽക്കാൻ പറ്റുകയില്ല. പക്ഷെ മാനസികമായിട്ട് അവരിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. അതിരുകൾ നിശ്ചയിക്കണം. നിങ്ങളുടെ ക്ഷേമം സംരക്ഷിക്കുന്നത് സത്യമായും നിങ്ങൾ തന്നെ ആയിരിക്കണം. അതിന് നമ്മൾ വേറെ ആരെയും അനുവദിക്കരുത്.
ഇവരുമായി സമ്പർക്കം പരിമിതപ്പെടുത്തുക. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുമായി സമ്പർക്കത്തിൽ വരുന്നത് വളരെയധികം പരിമിതപ്പെടുത്തുക. ഇവരിങ്ങനെയുള്ള വർത്തമാനം പറയുന്നതിന് മുമ്പ് തന്നെ അതിനൊരു തടയിടാനായി നിങ്ങൾ പരിശീലിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറഞ്ഞാൽ അല്ലെങ്കിൽ വിഷയം മാറ്റി അവിടെ നിന്നും രക്ഷപ്പെടുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള സംസാരം കണ്ടിന്യൂ ചെയ്യാനായിട്ട് അവരെ സമ്മതിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. അതുപോലെ ഉത്തരവാദിത്വം ഏറ്റെടുക്കരുത്. അവരുടെ പെരുമാറ്റം നിങ്ങളുടെ തെറ്റല്ലെന്ന് നമ്മൾ തിരിച്ചറിയുക. അവരങ്ങനെ പെരുമാറുന്നതെന്ന് നമ്മുടെ തെറ്റാണോ? അല്ലല്ലോ, അത് അവരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ഒരിക്കലും അവരിപ്പോൾ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ആ തെറ്റല്ലല്ലോ, നമ്മളുടെ ഭാഗത്ത് അത് ശരിയാണ്. നമ്മൾ ആ തെറ്റൊരിക്കലും ഏറ്റെടുക്കാനായി പോകരുത്. അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. അത് തെറ്റാണെങ്കിൽ അത് അവരുടെ കാഴ്ചപ്പാട്, അതുകൊണ്ട് അവർ പൊയ്ക്കോളും. നമ്മളൊരിക്കലും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകരുത്. ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ അഭിപ്രായം തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ ചെയ്യുന്നതാണ്, ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പൊതുധാരണയിൽ ഞാൻ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ മാത്രമേ ഇങ്ങനെ പറയൂ എന്നൊന്നും അവരോട് പറയാൻ പോവുകയേ ചെയ്യരുത്. അവരുടെ സ്വഭാവം അവരുടെ സ്വഭാവമാണ്. അത് അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അതൊരിക്കലും നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് പറ്റില്ല അവരുടെ സ്വഭാവം. നിങ്ങൾ വിചാരിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ മാത്രമേ പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ, മറ്റൊരാളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ അവരെ ഒരിക്കലും മാറ്റാൻ ശ്രമിക്കാൻ പോകരുത്. പിന്തുണയ്ക്കുന്ന ബന്ധങ്ങൾ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിങ്ങൾക്ക് കൂടുതൽ പിന്തുണയ്ക്കുന്നവരും നിങ്ങളെ പിന്നെ മനസ്സിലാക്കുന്നവരും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി തരുന്നവരുടെയും കൂടെ നിങ്ങൾ കൂടുതൽ സമയം നമ്മൾ ഇടപെടുക. ഇങ്ങനെയുള്ള നമ്മുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ച് നമ്മളെ കുത്തിനോവിച്ച് ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം ആ വേദനയിൽ തിന്ന് ഉമിത്തി പോലെ നമ്മൾ നീറേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ശരി എപ്പോഴും നിങ്ങളുടെ ശരിയായിരിക്കും, മറ്റൊരാളുടെ ശരിയാവണമെന്നില്ല. മറ്റൊരാളുടെ ശരി നിങ്ങളുടെ ശരിയാവണമെന്നില്ല. അതുകൊണ്ട് അത് അവരുടെ കാഴ്ചപ്പാട്, അവരെ അവരുടെ വഴിക്ക് വിടുക. അത് അവരുടെ ജീവിതം അവർ ജീവിച്ച് തീർക്കട്ടെ, നമ്മുടെ ജീവിതം നമ്മൾ ജീവിച്ച് തീർക്കട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കണം നിങ്ങൾക്കുണ്ടാവേണ്ടത്. മറ്റൊരാളുടെ വിജയമോ മറ്റൊരാളുടെ പരാജയമോ ഒന്നും നോക്കി നിന്ന് സ്വയം ജീവിക്കാൻ മറന്നു പോകരുത്. നിങ്ങളുടെ വിജയവും പരാജയവും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. സ്വയം ചിന്തിക്കുക, മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.